തൊടുപുഴ KSRTC സ്റ്റാൻഡിൽ ജീവനക്കാർ യാത്രക്കാരനെ മർദ്ദിച്ചു. യാത്രക്കാരൻ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയെന്നാണ് വിശദീകരണം. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുകയാണ്. രാഹുൽ, എന്താണ് സംഭവിച്ചത്? ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ യാത്രക്കാരനെ ജീവനക്കാർ മർദ്ദിക്കാനിടയായത്? എന്താണ് ഇവരുടെ വിശദീകരണം?
പ്രവിത, KSRTCയുടെ ഒരു വിശദീകരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ മർദ്ദിച്ച ജീവനക്കാരുടെ ഒരു വിശദീകരണമായിട്ട് പുറത്തേക്ക് വരുന്നത് മദ്യപിച്ച് ബഹളം ഉണ്ടാക്കി അതിനെ തുടർന്നുണ്ടായ പ്രകോപനമാണ് മർദ്ദനത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആദ്യം കൗണ്ടർ പോയിന്റിൽ ചെന്ന് ആ യാത്രക്കാരൻ സംസാരിക്കുന്നു. പിന്നീട് അവിടെ നിന്നിരുന്ന ഡ്യൂട്ടി കഴിഞ്ഞ് അവിടെ നിൽക്കുകയായിരുന്ന ഒരു ജീവനക്കാരനോട് സംസാരിക്കുന്നു. അവർ തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു. ആ ജീവനക്കാരൻ ടാഗിട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ജീവനക്കാരനെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാവുകയും ചെയ്തത്. ആ ജീവനക്കാരൻ ആ യാത്രക്കാരനെ ആദ്യം മർദ്ദിക്കുകയാണ്. മുഖത്തിനിട്ട് ആഞ്ഞടിക്കുന്നു, ദേഹത്തിനിട്ട് അടിക്കുന്നു. അതിന് പിന്നാലെ യൂണിഫോമിലുണ്ടായിരുന്ന ഡ്യൂട്ടിയിലുള്ള മറ്റൊരു ജീവനക്കാരൻ വരികയും ആ യുവാവിന്റെ മുഖത്തടിക്കുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്.
ശരി,
സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് KSRTC പറഞ്ഞിരിക്കുന്നത്. പോലീസ് ഇതുവരെ എന്തായാലും സംഭവത്തിൽ കേസെടുത്തിട്ടില്ല.
രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.